L S G S S I prelims പരീക്ഷകൾ വരാൻ പോവാണ് അല്ലേ? അപ്പം ഇനിയുള്ള കുറച്ച് സമയം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി സാധ്യതാ ചോദ്യങ്ങൾ കണ്ടെത്തി അത് പഠിക്കുക എന്നുള്ളതാണ്. കാര്യം അവിടെ കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ധാരാളം മാർക്ക് കിട്ടും. സോ അത്തരത്തിൽ ചില സാധ്യതാ ചോദ്യങ്ങളാണ് നമ്മൾ ഇൻവെസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതുമായിട്ടുള്ള അനുബന്ധ വിവരങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള ഏരിയാസൊക്കെ സമഗ്രമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. ഇത് എലിമിനേഷൻ ടെക്നിക്സ് എങ്ങനെ ഉപയോഗിക്കണമെന്നും സ്ട്രെസ് മാനേജ്മെന്റ് എങ്ങനെ ഉപയോഗിക്കണമെന്നും ഒക്കെ നമുക്ക് വീഡിയോയുടെ കൂടെ പറഞ്ഞു പോവാം. എഗെയിൻ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് വളരെ ഡീറ്റെയിൽഡ് ആയിരിക്കും, വളരെ റിസർച്ച് ഓറിയന്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നമ്മുടെ Telegram ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. Telegram channel Anudeep Vlogs എന്ന ലിങ്ക് കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ചിലപ്പം ലിങ്ക് വർക്ക് ആവില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, Telegram ഇൽ Anudeep Vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡയറക്റ്റ് Telegram ഫാമിലിയിലേക്ക് വരാവുന്നതാണ്. ഡെയിലി മോക്ക് എക്സാംസും mentorship ഒക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അപ്പം Telegram ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക, ഈ നോട്ട്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ട് പഠിക്കുക. നമ്മളിപ്പോൾ ഒരു ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിരുന്നു. ഒരു പതിമൂന്ന് ഫുൾ ടെസ്റ്റുകൾ അടങ്ങുന്ന വലിയൊരു ടെസ്റ്റ് സീരീസ് ആണ്. അപ്പൊ അവിടെ നിന്നും നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള ചില ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ പ്രിലിംസ് കുറച്ച് സമയം കൊണ്ട് എങ്ങനെ പഠിച്ച് തീർക്കുമെന്ന് ആലോചിച്ച് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നമ്മുടെ വിന്നേഴ്സ് ബാച്ചിൽ ജോയിൻ ചെയ്യാം. ടെസ്റ്റ് സീരീസ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം മാർക്ക് കിട്ടുന്ന രീതിയിൽ റിവിഷൻ പ്രോഗ്രാംസും മോക്ക് എക്സാംസും അതിന്റെ ഡിസ്കഷൻസും ഒക്കെയാണ് ഇതിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മാനേജറിന്റെ നമ്പർ കമന്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാച്ചിലേക്ക് വരാൻ പറ്റും. എന്തായാലും ടെസ്റ്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച് പഠിച്ചാലും മതി. ഒരു ഫോർമൽ ടെസ്റ്റ് സീരീസിൽ ടൈം ബൗണ്ടഡ് ആയിട്ട് ഡീറ്റെയിൽ സൊല്യൂഷൻസ് വേണമെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിലേക്ക് വരാം. ആ ടെസ്റ്റ് സീരീസ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ചില ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. അവിടെ നിന്നാണ് ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്നതും. ആ ഹോട്ട് ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ടെസ്റ്റ് സീരീസിൽ തന്നെ ചോദിച്ചിട്ടുള്ള ചില ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കഷനാണ് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഏറ്റവും അധികം ചോദ്യം വന്നിട്ടുള്ള നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ് അയ്യങ്കാളി. അപ്പൊ അയ്യങ്കാളിയെ സംബന്ധിച്ച് ചോദിച്ചിട്ടുള്ള ഒരു നാല് പ്രസ്താവനകളുള്ള ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണിത്. പക്ഷെ കാണുമ്പം ഓപ്ഷൻസിന്റെ ഒക്കെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമ്മൾ ഒന്ന് ഭയപ്പെടും. ഞങ്ങളുടെ ഉദ്ദേശം അതാണ്, നിങ്ങൾ ആ ടെസ്റ്റ് ആ ഒരു ഓപ്ഷൻ കണ്ട് നിങ്ങൾ ഇന്റിമിഡേറ്റഡ് ആണ്. പക്ഷെ യഥാർത്ഥത്തിൽ വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണത്. ഒന്നാമത്തെ പ്രസ്താവന എന്താ? ഇതിനകത്ത് എന്താ കറക്റ്റ് ആൻസർ ഇൻകറക്റ്റ് ഏതൊക്കെയെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്നാമത്തെ പ്രസ്താവന, he was the first Dalit representative who was nominated to a state legislative assembly അല്ലേ? ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. സപ്പോസ് നിങ്ങൾക്ക് അത് അറിഞ്ഞു തുടങ്ങി വിട്ടുകളയാം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ, he met Gandhiji in nineteen twelve and Sreenarayana Guru in nineteen thirty seven. Exam ഹാളിൽ ഈ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആയി പോകും. ആ ഫാക്ട് ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ സ്ട്രെസ് കൂടും. അപ്പൊ നിങ്ങളൊന്ന് കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കിയേ, അയ്യങ്കാളി മലയാളിയാ. അപ്പൊ അയ്യങ്കാളി ആദ്യമേ കാണാൻ സാധ്യതയുള്ളത് ഗുജറാത്തുകാരനായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, നമ്മുടെ ഗാന്ധിജിയാണോ അതോ മലയാളിയായിട്ടുള്ള നാരായണ ഗുരുവിനെയാണോ? നാരായണ ഗുരുവിനെ കണ്ടിട്ടായിരിക്കണമല്ലോ എന്തായാലും ഗാന്ധിജിയെ കാണേണ്ടത്. ഒരു ഇത് ഇത് കോമൺ സെൻസ് വെച്ചിട്ടുള്ള അപ്രോച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യമേ കാണേണ്ടത് നാരായണ ഗുരുവിനെ ആയിരിക്കും, ഗാന്ധിജി അല്ല. ഇതൊരു വർഷം ജമ്പിൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തേ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ടെക്നിക്ക് മനസ്സിലാവും. എക്സാം സൈക്കോളജി എന്ന് പറയും. എക്സാം ഹോൾ നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കാൻ ചോദ്യകർത്താവ് പഠിച്ച പണി പതിനെട്ട് നോക്കും, പക്ഷെ അതിൽ വീണ് പോകരുത്. ഇത്തരത്തിൽ കോമൺ സെൻസ് യൂസ് ചെയ്ത് അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് നമുക്കറിയാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെങ്കിൽ തന്നെ നിങ്ങൾ ഓപ്ഷൻസിലേക്ക് വന്നത് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഇതും ഇതുമാണ്, ബിയും ഡിയും ആണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും കറക്റ്റ് ആയേ പറ്റത്തുള്ളൂ. അത് പോപ്പുലർ ചോദ്യമാണ്, സ്ഥിരം പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ചോദ്യമാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം നമുക്ക് ബി എന്ന ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. പക്ഷെ ഇങ്ങനെ കറക്കി കുത്താൻ മാത്രം പഠിച്ചാൽ മതിയോ? അപ്പോൾ ഒരാഴത്തിലുള്ള അറിവ് വേണം. നമ്മുടെ philosophy K K plus A P ആണ് അല്ലേ? കെ കെ എന്ന് വെച്ചാൽ കറക്കി കുത്താൻ പഠിക്കണം, എ പി ആഴത്തിൽ ഉള്ള പഠനം വേണം. അപ്പൊ ഈ ചോദ്യത്തിൽ നമുക്ക് ഇനി ധാരാളം ഏരിയാസിന് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ ഗാന്ധിജിയല്ല ശ്രീനാരായണ ഗുരുവിനെയാണ് അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മീറ്റ് ചെയ്തത്. നാരായ ഗാന്ധിജി മീറ്റ് ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. അപ്പം മൂന്നാമത്തെ പ്രസ്താവന കണ്ടോ, Gandhiji called him the great son of India. ഇത് എവിടെയോ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഗാന്ധിജി ആണോ അങ്ങനെ വിളിച്ചത്? അത് ഇന്ദിരാഗാന്ധി അല്ലേ അങ്ങനെ വിളിച്ചത്? ഗാന്ധിജി അയ്യങ്കാളിയെ വിളിച്ചത് എന്താണ്? പുലയ രാജാവ് അല്ലെ, പുലയ കിങ് എന്നാണ് ഗാന്ധിജി അദ്ദേഹത്തെ വിളിച്ചത്. സോ ഇത്തരത്തിൽ ഈ ഒരു മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഫാക്ട് ഈ ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ഫുൾ ടെസ്റ്റ് സീരീസ് ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഒന്നൊന്നര റൗണ്ട് റിവിഷൻ അത് കൂടെ തന്നെ കഴിഞ്ഞിരിക്കും. ഹോട്ട് ടോപ്പിക്സുകൾ സമഗ്രമായിട്ട് കവർ ചെയ്ത് കിട്ടും. അഡീഷണൽ ഫാക്ടുകളും ഈ ടൈപ്പ് ഈ ഇതുപോലെ എലിമിനേഷൻ ടെക്നിക്സ് ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഡിസ്കഷൻ സമയത്തും കിട്ടും. അപ്പൊ ഈ ഒരു സൊല്യൂഷൻസിൽ കൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടും പോവാം. അയ്യങ്കാളിയെ പറ്റി നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം സൊല്യൂഷൻസിനകത്ത് തന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വില്ലുവണ്ടി സമരത്തിന്റെ നോട്ടും എല്ലാം അതിനകത്തുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരിക്കലും മറക്കാൻ പാടില്ല. ഗാന്ധിജിയാണ് അയ്യങ്കാളിയെ പുലയ കിങ് എന്നാണ് വിളിക്കുന്നത്. ഇന്ദിരാഗാന്ധിയാണ് ഗ്രേറ്റസ്റ്റ് സൺ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പം ബാക്കിയുള്ള ഡേറ്റ, ഏത് വർഷമാണ് സാധുജന പരിപാലന യോഗം സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് ഫൗണ്ട് ചെയ്യുന്ന ഏത് വർഷമാണ്, അതൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് പോവുക. നമുക്ക് ഇവിടുന്ന് ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന് ഒരു മാർക്ക് എന്തായാലും കിട്ടേണ്ടതാണ്. അപ്പൊ ആ അത്രയ്ക്ക് മാർക്ക് ഡെൻസിറ്റി ഉള്ള ഒരു ഏരിയ ഒരിക്കലും വിട്ട് കളഞ്ഞ് പഠിക്കാൻ പാടില്ല. ആപ്ലിക്കേഷൻ ലെവലിലാണ് ഇനി നിങ്ങൾ പഠിക്കേണ്ടത്. കാര്യം ഇനി തിയറി വായിച്ച് വായിച്ച് പോകാൻ സമയം നിങ്ങൾക്കില്ല. ചോദ്യങ്ങൾ വായിക്കുക, അതിന് ഉത്തരം കണ്ടെത്തുക, അതിന്റെ അസോസിയേറ്റഡ് ഫാക്ടർ വായിക്കുക. ആപ്ലിക്കേഷൻ ലെവലിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കിനി കൂടാനുള്ള പ്രോബബിലിറ്റി വളരെ അധികമാണ്. ഉദാഹരണത്തിന് നമുക്ക് വേൾഡ് ഹിസ്റ്ററിയിലെ ഒരു മാതൃകാ ചോദ്യം നോക്കാം. അപ്പം ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുമ്പോൾ ഗുണം അതാ, ഒരു റൗണ്ട് റിവിഷൻ അതിന്റെ കൂടെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് നടക്കും. ഡിസ്കഷൻ കൂടെ അറ്റൻഡ് ചെയ്താൽ അത്രയും നല്ലത്. ഇവിടെ ചോദ്യം എന്താണ്? അമേരിക്കൻ റെവല്യൂഷൻ, ഇതിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന എന്തെന്നാണ് ചോദ്യം അല്ല? ശരിയായ പ്രസ്താവന എന്ത്? നമുക്ക് അമേരിക്കൻ റെവല്യൂഷൻ സ്ഥിരം പ്രിലിംസിനും മെയിൻസിനും ചോദ്യം എന്ന ഏരിയയാണ്. ചോദ്യങ്ങൾ കൂടുതലും വരുന്നത് റെവല്യൂഷന്റെ ലീഗൽ ആസ്പെക്ട് അല്ലെങ്കിൽ ഏതൊക്കെ നിയമങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇൻടോളറബിൾ ആക്ട്സ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചതാണ്. അപ്പൊ ഈ ഒരു ചോദ്യത്തിൽ കൂടെ പോകുന്നതോടുകൂടി ആ എൻറ്റയർ ഏരിയ നിങ്ങൾ കവർ ചെയ്ത് കിട്ടണം. നിങ്ങൾ ഈ ചോദ്യം ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിയേ. ഈ ചോദ്യം എന്താണ്?
ഒന്നാമത്തെ പ്രസ്താവന, U S Constitution was brought into effect in seventeen eighty nine. Seventeen eighty nine എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം ഫ്രഞ്ച് റവല്യൂഷനുമായിട്ട് അടുത്തുള്ള സമയമാണ്. അടുത്ത ചോദ്യം എന്താണ്? Seven Years War came to an end by the Treaty of Paris in seventeen eighty three. See, seventeen eighty three എന്നാ പറയുന്നത് അല്ലേ? ഇത് ഇതിൽ വലിയൊരു പോയിന്റ് ആണ്. ട്രീറ്റി ഓഫ് പാരീസ് വേൾഡ് ഹിസ്റ്ററിയിൽ പല സ്ഥലത്തും ഇതേ ട്രീറ്റി ഓഫ് പാരീസ് വരുന്നുണ്ട്. ഇന്ത്യയിൽ കർണാട്ടിക് യുദ്ധങ്ങൾ എൻഡ് ചെയ്യുന്നതും ട്രീറ്റി ഓഫ് പാരീസിലാണ്. സെവൻ ഇയർ വാറിൽ ഫ്രാൻസ് തോറ്റു പോകുന്നതും ട്രീറ്റി ഓഫ് പാരീസിലാണ്. അതുപോലെ തന്നെ അമേരിക്കൻ റെവല്യൂഷൻ കൺക്ലൂഡ് ചെയ്യപ്പെടുന്നതും ട്രീറ്റി ഓഫ് പാരീസിലാണ്. പക്ഷെ ഇത് ഇത് ഓരോന്നും വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് സെവൻറ്റീൻ എയ്റ്റി ത്രീയിലെ ട്രീറ്റി ഓഫ് പാരീസിലാണ് അമേരിക്കൻ റെവല്യൂഷനിൽ അമേരിക്ക വിജയിക്കുകയും ബ്രിട്ടൻ തോക്കുകയും ചെയ്തത്. അപ്പം ഇത് സെവൻ ഇയർ വാറിന്റെ ട്രീറ്റി ഓഫ് പാരീസ് അല്ല. സെവൻ ഇയർ വാറിന്റെ ട്രീറ്റി ഓഫ് പാരീസ് നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. കർണാട്ടിക് യുദ്ധം എൻഡ് ചെയ്തത് ഇതേ കാര്യം. ഇന്ത്യയിൽ കർണാട്ടിക് യുദ്ധങ്ങൾ ഏത് രാഷ്ട്രങ്ങൾ തമ്മിലാണ് നടത്തിയത്? നമുക്ക് ചോദ്യമുള്ളതാണ്. ഇന്ത്യയിലെ കർണാട്ടിക് യുദ്ധങ്ങൾ ആർക്കൊക്കെ ഇടയിലായിരുന്നു അല്ലെ? ഫ്രാൻസിനും ബ്രിട്ടനും ഇടയിൽ നടന്ന യുദ്ധങ്ങളാണ് ഇന്ത്യയിലെ കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ലോകത്തിൽ പല രാജ്യങ്ങളിലും അവർ സെവൻ ഇയർ വാറിന്റെ ഭാഗമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. അതിന്റെ ഭാഗമാണ് ഇന്ത്യയിലെ കർണാട്ടിക് യുദ്ധം. അത് എൻഡ് ചെയ്യുന്നു ട്രീറ്റി ഓഫ് പാരീസിലാണ്. പക്ഷെ ഇതിനെക്കാട്ടി ഒരു പത്തിരുപത് കൊല്ലം മുമ്പാണെന്നേ ഉള്ളൂ. ആ ട്രീറ്റി ഓഫ് പാരീസിന്റെ വർഷം ഏതാണെന്ന് നിങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തണം. ഓക്കെ, കാര്യം അതൊക്കെ നമുക്ക് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ്. അപ്പൊ സെവൻ ഇയർ വാർ എൻഡ് ചെയ്തത് ട്രീറ്റി ഓഫ് പാരീസിലാണ്, സമ്മതിക്കുന്നു. പക്ഷെ അത് സെവൻറ്റീൻ എയ്റ്റി ത്രീയിലെ ട്രീറ്റി ഓഫ് പാരീസ് അല്ല, ഇത് ഡിഫറെന്റ് ആണ്. കാരണം നമ്മൾ ഇത്രയും ഡെപ്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് ചോദ്യം വന്നാലും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് വരുവാണ്. End of the day it's a game of confidence. നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്താനാണ് ശ്രമിക്കേണ്ടത്. ആത്മവിശ്വാസത്തോടുകൂടി തന്നെ പോയി പരീക്ഷ എഴുതണം. ഓക്കെ, അപ്പം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? U S A gave the idea of first federal state. അത് നമുക്കൊക്കെ അറിയാം. ലോകത്തിലെ ആദ്യത്തെ ഫെഡറൽ രാഷ്ട്രം എന്നൊക്കെ പറയുന്നത് അമേരിക്ക എന്നുള്ള കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. തേർഡ് സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. കാര്യം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് സ്ഥിരം ചോദ്യം എന്താ? ആക്ടുകളുടെ ബേസിസിലാണ് ആക്ട്സ്. ഞാൻ സ്പീഡിൽ പറഞ്ഞു വന്നതിന്റെ റീസൺ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങളുടെ പഠനത്തിലേക്ക് തിരിച്ചേക്കണം. അതുകൊണ്ടാണ് ഞാൻ സ്പീഡിനെ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പം അടുത്തൊരു ചോദ്യം, Quartering Act made it compulsory that the colonies should provide food and shelter to English troop. ഇത് നമുക്ക് വളരെ പോപ്പുലർ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. Because American റെവല്യൂഷനകത്ത് കുറെ ആക്ടുകൾ നമുക്ക് പഠിക്കാനുണ്ട്. Intolerable Acts, Quartering Act, Townshend Act, ഈ പറഞ്ഞ പോലെ ടീ ആക്ട്, ഷുഗർ ആക്ട് എന്നൊക്കെ പറഞ്ഞ കുറെ ആക്ടുകൾ പഠിക്കാനുണ്ട്. ഈ ആക്ടുകൾ നമുക്ക് ഇനിയും ചോദ്യങ്ങൾ വരും. സോ മനസ്സിലാക്കുക, ക്വാർട്ടറിംഗ് ആക്ട്, ക്വാർട്ടേഴ്സ് എന്ന് വെച്ചാൽ എന്താ? പട്ടാളക്കാർക്ക് താമസിക്കുന്ന സ്ഥലമാണ് ക്വാർട്ടേഴ്സ്. അപ്പൊ അമേരിക്കയിൽ തമ്പടിച്ചിട്ടുള്ള ബ്രിട്ടീഷ് പട്ടാളത്തിന് താമസ സൗകര്യം ഒരുക്കേണ്ടത് അമേരിക്കക്കാരായിരുന്നു. അത് വളരെ റിഗ്രസീവ് ആയിട്ടുള്ള നിയമമായിരുന്നു അല്ലെ? വല്ല പട്ടാളക്കാർ എന്തിനാ ഇവര് ചെല്ലും ചെലവും കൊടുത്ത് താമസിപ്പിക്കുന്നത്. സോ അതിനെതിരായിട്ടും കൂടിയാണ് അമേരിക്കൻ റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇതിന്റെയൊക്കെ നോട്ട്സ് ഞാൻ ഇവിടെ തന്നിട്ടുണ്ട്. Telegram ഫാമിലി നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തുന്നത് വളരെയധികം ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന പോർഷൻസിൽ ഒന്നാണത്. പ്രിലിംസിൽ അല്ലെങ്കിൽ മെയിൻസിൽ അല്ലെങ്കിൽ പ്രിലിംസിൽ എവിടെയെങ്കിലുമൊക്കെ ഈ ചോദ്യം വന്നിരിക്കും. സോ ക്വാർട്ടറിംഗ് ആക്ട് എന്താണെന്ന് കൃത്യമായിട്ട് കൊടുത്തു. It made compulsory കോളനിസ്റ്റുകൾ ബ്രിട്ടീഷ് പട്ടാളത്തിന് തമ്പടിക്കാനുള്ള ക്വാർട്ടേഴ്സും അവരുടെ ചെല്ലും ചെലവും എല്ലാം കൊടുക്കുന്ന നിയമമാണ് ക്വാർട്ടേഴ്സ് ആക്ട്. നമുക്ക് അമേരിക്കൻ ചരിത്രത്തിൽ നിന്ന് സ്ഥിരം വരുന്ന ചോദ്യം എന്താ? നോ ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെന്റേഷൻ. ഈ ശ്ലോകം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്ഥിരം ചോദ്യമാണ്. ഈ സ്ലോഗൻ കൊണ്ടുവന്നതാര്? James Otis. അപ്പൊ അതുപോലെ തന്നെ ടൗൺഷെൻഡ് ആക്ട് എന്താണെന്ന് നിങ്ങൾ വായിച്ചിരിക്കുക. കാര്യം ഒരു പല കാര്യത്തിനും ടാക്സ് ഏർപ്പെടും. ഒരു വീട് പണിയാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം, ഇപ്പൊ ഗ്ലാസ് വേണം, വുഡ്, അതൊക്കെ പല കാര്യത്തിനും ഒരു ടാക്സ് ഭയങ്കരമായിട്ട് ഇമ്പോസ് ചെയ്യും. അതുപോലെ തന്നെ ബോസ്റ്റൺ ടീ പാർട്ടി നമ്മുടെ സ്ഥിരം ചോദ്യമാണ്. ഇത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. Boston tea party seventeen seventy ത്രീയിലാണ് tea act pass ചെയ്യുന്നത്. ഈ ടീ ആക്ടിന് അതേ സമയത്താണ് ഇന്ത്യയിൽ Regulating Act seventeen seventy three pass ചെയ്യുന്നത്. ഓക്കെ, സോ അത് വെച്ച് നിങ്ങൾ കണക്ട് ചെയ്തത് ഓർത്തിരിക്കുക. ഇൻടോളറബിൾ ആക്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാ പോയിന്റ്സിൽ കൂടെ പോകാനുള്ള സമയമില്ല. അതിവിശാലമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ചോദ്യം എന്താണ്? ഫിലാഡൽഫിയ കോൺഗ്രസിനെ പറ്റിയായിരുന്നു. അപ്പൊ ഇത് പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ഫിലാഡൽഫിയ കോൺഫറൻസ് എന്നുള്ള ചോദ്യങ്ങൾ വളരെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഫിലാഡൽഫിയ കോൺഗ്രസ് എന്താ? ഈ അമേരിക്കയിലെ പതിമൂന്ന് കോളനികളും ഒരുമിച്ച് ഒരു സ്ഥലത്ത് വന്ന് നടത്തുന്ന കോൺഗ്രസ് ആണ് ഫിലാഡൽഫിയ കോൺഗ്രസ്. നമുക്ക് ഒരു പ്രാവശ്യം വന്ന ചോദ്യം എന്താ? സെക്കൻഡ് കോണ്ടിനെന്റൽ കോൺഗ്രസ് എവിടെയാണ്? ഫസ്റ്റ് സെക്കൻഡും എല്ലാം ഫിലാഡൽഫിയയിലാണ്. അടുത്ത പ്രാവശ്യം ഫസ്റ്റ് എവിടെയെന്ന് വെച്ചാലും അതും ഫിലി, ഫിലാഡൽഫിയയിലാണ്. ജനങ്ങളെ സ്നേഹത്തോട് ഫിലി എന്ന് വിളിക്കുന്ന സ്ഥലമാണ് ഫിലാഡൽഫിയ, നമ്മുടെ റോക്കി ബൾബോയുടെ സ്ഥലം. അപ്പൊ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് ഒന്ന് വായിച്ചിട്ട് പോവാം. അതുപോലെ നമ്മുടെ സ്ഥിരം ചോദ്യം എന്താണ്? കോമൺ സെൻസ് എന്ന് പറയുന്ന പാംലെറ്റ് ആരുടെയാണ്? അത് തോമസ് പെയിനിന്റെയാണ്. തോമസ് പെയിൻ അമ്പത് പേജുള്ള ബുക്ക്ലെറ്റ് ആയിരുന്നു അത്. അപ്പം ഇത്തരത്തിൽ സ്മാർട്ടായിട്ട് ആപ്ലിക്കേഷൻ ലെവലിൽ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് മറ്റൊരു സാധ്യതാ ചോദ്യത്തിലേക്ക് പോയാലോ? പോസ്റ്റ് ഇൻഡിപെൻഡൻസ് എന്നുള്ള ചോദ്യമാണ്. സ്റ്റേറ്റ്സിന്റെ ഫോർമേഷൻ നമുക്ക് സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന ഒരു സെക്ഷനാണ്. നമുക്ക് അവിടെ നിന്ന് ചോദ്യം അറ്റൻഡ് ചെയ്തിട്ട് അതിന്റെ ഫാക്ടുകൾ ജസ്റ്റ് ഒന്ന് പഠിക്കാം. ഇവിടെ നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വായിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ നിങ്ങളൊന്ന് എലിമിനേഷൻ ടെക്നിക്സ് ഒന്ന് യൂസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കിയേ. നാലാമത്തെ സോറി മൂന്നാമത്തെ പ്രസ്താവന എന്താ? Linguistic Province Commission was headed by Fazal Ali. Okay, second സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് എന്താ? Linguistic Provincial Commission went against creation of linguistic states. അപ്പം അത് നമ്മൾ സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്യും. ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന ലിംഗ്വിസ്റ്റിക് പ്രൊവിൻഷ്യൽ കമ്മീഷനിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കരുത് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. തേർഡ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു ഫസൽ അലി ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ് കമ്മീഷന്റെ ആളായിരുന്നു എന്ന്. നമുക്ക് ഒരു കാര്യം എല്ലാ പി എസ് സി ആസ്പിറൻസിനും അറിയാം, ഫസൽ അലി ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ ആളാണ്. അത് ഏറ്റവും ബേസിക് ഡേറ്റയാണ്. അപ്പൊ ആ ബേസിക് ഡേറ്റ വെച്ച് നിങ്ങൾ ഈ ചോദ്യത്തെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്തേ.
ടൂവും ത്രീയും ഇത് ഒരുമിച്ച് കറക്റ്റ് ആവും. ഇവിടെ പറയുന്നു ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകൾ ഉണ്ടാക്കാൻ പാടില്ല, ഇവിടെ പറയുന്നു സ്റ്റേറ്റുകൾ ഭാഷാടിസ്ഥാനത്തിൽ ഉണ്ടാക്കണം. അപ്പൊ രണ്ട് ഒരുമിച്ച് കറക്റ്റ് ആവത്തില്ല. ഞാൻ പറഞ്ഞ അപ്രോച്ച് നിങ്ങൾക്ക് മനസ്സിലായോ? വീഡിയോ ഒന്ന് ബാക്ക് അടിച്ച് കാണുക, ക്ലിയർ ആയില്ല. കാര്യം നിങ്ങൾക്ക് നാലഞ്ച് മാർക്ക് ഫ്രീ ആയിട്ട് ഇരുന്ന ടെക്നിക്കാണ് ഞാൻ പറയുന്നത്. സ്റ്റേറ്റ്മെന്റുകൾ തമ്മിൽ ഇൻകൺസിസ്റ്റന്റ് ആണെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. അതാണ് സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ ടൂവും ത്രീയും ഒരുമിച്ച് എന്തായാലും ചോദ്യത്തിലേക്ക് വരത്തില്ല. അപ്പം സി നമുക്ക് വെട്ടിക്കളയാം, യെസ്, അപ്പൊ ഡി നമുക്ക് വെട്ടിക്കളയാം. അപ്പൊ ഒന്നുകിൽ ഇതിന്റെ ഉത്തരം എ അല്ലെങ്കിൽ ബി വരും. അപ്പൊ നമ്മൾ ഒന്നിരുന്ന് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരം എ ആണെന്നുള്ള സത്യത്തിലേക്ക് എത്താൻ പറ്റും അല്ലേ? വണ്ണും ടൂവും കറക്റ്റ് ആണ്. ഈ linguistic province commission Fazal Ali, J V P committee Nehru Patel, Pattabhi Sitaramayya, ഇത് നമുക്കറിയാം ഫസ്റ്റ് പാർട്ട് തെറ്റാണ്. അപ്പൊ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെ സംബന്ധിച്ച് നമുക്ക് ചോദ്യങ്ങൾ എന്തായാലും വരും അല്ലേ? നമുക്കറിയാം കോൺഗ്രസിന്റെ നാഗ്പൂർ സെഷനിലാണ് പറയുന്നത് റീജിയണൽ ലിംഗ്വിസ്റ്റിക് ഐഡന്റിറ്റീസ് അല്ലെങ്കിൽ ഭാഷാപരമായിട്ടുള്ള വ്യക്തി സവിശേഷതകൾ അല്ലെങ്കിൽ അത് നമ്മൾ ബഹുമാനിക്കണം, ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകളെ രൂപീകരിക്കണം എന്നൊക്കെ ഇവിടെ പറയുന്നത്. അതിന് ചുവട് പിടിച്ച് പല കമ്മിറ്റീസും റെക്കമെൻഡേഷൻസും വരുന്നുണ്ട്. പക്ഷെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഗവൺമെന്റ് നേരെ ഓപ്പോസിറ്റ് സ്റ്റാൻഡ് എടുക്കുന്നത്, ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റ്സ് രൂപീകരിക്കണം. മതത്തിന്റെ പേരിൽ സ്റ്റേറ്റ്സ് ഓൾറെഡി ഡിവൈഡഡ് ആയി കഴിഞ്ഞു, പക്ഷെ ഇനി ഭാഷയുടെയും കൂടെ പേര് ഡിവൈഡ് ചെയ്യണം എന്നുള്ള ഡിസിഷൻ എടുക്കുന്നു. അങ്ങനെ ജെ വി പി കമ്മിറ്റി വരുന്നത്. അങ്ങനെ ഇതിനെതിരായിട്ട് പ്രതികരിച്ചിട്ടാണ് പട്ടാഭി സീതാരാമയ്യ സോറി പോത്തി ശ്രീരാമലു സത്യാഗ്രഹം കിടന്ന് വീരചരമം പ്രാപിക്കുന്നത്. പിന്നെ ഫസൽ അലി കമ്മീഷൻ വരുന്നു. നിങ്ങൾ ഈ നോട്ട്സിൽ കൂടെ പോയാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഏരിയ, അതായത് സ്റ്റേറ്റ്സിന്റെ ഫോർമേഷന്റെ ഏരിയ കുറെയൊക്കെ സേഫ് ആക്കി കിട്ടും. കാര്യം ഇവിടെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട പോസ്റ്റ് ഇൻഡിപെൻഡൻസിലെ കമ്മീഷൻസ് ഉണ്ട്. ധാർ കമ്മീഷൻ, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫസൽ അലി കമ്മീഷൻ. ജസ്റ്റ് അതിൽ കൂടെ ഒന്ന് പോയാൽ തന്നെ നമുക്ക് ഒരു മാർക്ക് അവിടെ നമുക്ക് വീഴേണ്ടതാണ് അവിടെ. അപ്പം വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. ഈ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക. നമുക്ക് ഒരു മാർക്ക് പോലും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്കിന്റെ പേരിൽ പോലും ജോലി എന്നൊരു സ്വപ്നം നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. നിങ്ങൾ ഓരോ മാർക്കിനും വേണ്ടി ഫൈറ്റ് ചെയ്യുക, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. ഓക്കെ, കൃത്യമായിട്ടുള്ള കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. കാര്യം നിങ്ങൾ ആ രീതിയിൽ കോൺഫിഡൻസ്, ഞാൻ നിങ്ങളാണ് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നതെന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാവണം എന്നുള്ള രീതിയിൽ പരീക്ഷ എഴുതാൻ പോയാലോ ക്ലിയർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. നിങ്ങളൊരു നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റണം. Everything is about mind set. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതി, നിങ്ങൾ നിങ്ങളെ പ്രൊജക്റ്റ് ചെയ്യുന്ന രീതി മാറ്റണം. കോൺഫിഡൻസും അറിവുമാണ് നിങ്ങളുടെ ആയുധം എന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് നല്ല കോൺഫിഡൻസ് ആണ്, പക്ഷേ എന്താ പറയുക, അറിവ് കുറവായിരിക്കും. അത് പ്രശ്നമാണ്. രണ്ടും പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കണം. ചില ആൾക്കാർക്ക് നല്ല അറിവുണ്ട്, പക്ഷെ അവർക്ക് കോൺ ആത്മവിശ്വാസമില്ല. അവരെയാണ് ആദ്യമേ അടിക്കേണ്ടത് അല്ലേ? നല്ല രീതിയിൽ പഠിച്ചവർ അറിവ് സമ്പാദിച്ചിട്ടുണ്ട്, പക്ഷെ എക്സാം ഹാളിൽ കയറുമ്പോൾ കോൺഫിഡൻസ് നശിക്കുന്നു, ആ ഒരു ജോലി നഷ്ടമാവുന്നു. അതുണ്ടാവാൻ പാടില്ല. സ്ട്രോങ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു പീരീഡിൽ നിങ്ങൾ മാക്സിമം എഫേർട്ടിൽ പഠിക്കുക. ഞാൻ ഞങ്ങളുടെ എൻറ്റയർ ടീം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ധൈര്യമായിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്നേഹം കമൻസിന്റെയും സബ്സ്ക്രിപ്ഷന്റെയും ഒക്കെ രൂപത്തിൽ തരിക കേട്ടോ. Thank you. നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.